എല്ലാവർക്കും നമസ്കാരം. എന്നെ പിന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് മുജീബ്. പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയാണ് എൻ്റെ സ്ഥലം. എന്തായാലും ഞാൻ ഈ ഒരു കുടുംബത്തിലേക്ക് ഇഷ്ടപ്പെട്ട് കയറി വന്നതൊന്നല്ല, കയറി വന്നതിന് ശേഷം എങ്ങനെ മനോധൈര്യം കൊണ്ട് മുന്നോട്ട് പോവാം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായിരുന്നു. ആ ഒരു ഭാഗമായിട്ടാണ് അതിജീവനത്തിൽ എത്തിച്ചേർന്നത്. അതിജീവനത്തിൽ നിന്ന് കിട്ടിയ ഒരുപാട് പോസിറ്റീവ് അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. കാരണം മറ്റുള്ളവരെല്ലാവരും വേദന കൊണ്ട് ഇരിക്കുന്ന സമയത്ത് ആ വേദനകളെല്ലാം മറന്നുകൊണ്ട് അവരുടെ ഉള്ളിലുള്ള സന്തോഷങ്ങളായിക്കോട്ടെ, കളികളായിക്കോട്ടെ, ചിരികളായിക്കോട്ടെ, എല്ലാം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് അത് ബാലേട്ടൻ നമുക്ക് തുറന്നു തന്നപ്പോൾ വേദനകൾ മാത്രമല്ല, അതിൽ നിന്ന് സന്തോഷം എങ്ങനെ കണ്ടെത്താം എന്നുള്ള ആ ഒരു ഇതിൽ എൻ്റെ അസുഖത്തെ തന്നെ ഞാൻ മറന്ന് മുന്നോട്ട് വന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് എനിക്ക് തുടങ്ങിയത്. ട്രാൻസ്പ്ലാന്റേഷൻ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഇനി സംഘടനയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് തലത്തിലായിക്കോട്ടെ, ഇനി ഏതെങ്കിലും രീതിയിൽ നമുക്ക് കിട്ടാവുന്ന സഹായങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും സപ്പോർട്ട് കിട്ടുന്ന ഏതൊരു മേഖലയിലും നമ്മുടെ ലെറ്റർ പേഡ് വെച്ച് അപേക്ഷ കൊടുത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. അതിനെല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. ആരും ചെറിയ വാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഭവങ്ങളോ ഉണ്ടായിട്ട് പിണങ്ങി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. എല്ലാവരും കൂടെ നിൽക്കണം, കൂടെ ഉണ്ടാവണം. നമുക്കെല്ലാം നേടിയെടുക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഈ മീറ്റപ്പിന് വേണ്ടിയിട്ട് വന്നതിന്. എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ട്, അതിൽ നല്ലൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാവട്ടെ, ഉരുത്തിരിഞ്ഞ് വരട്ടെ. ഓക്കെ.